തൃശൂർ പൂരം പ്രതിസന്ധിക്ക് പരിഹാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ കൊച്ചിൻ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. കഴിഞ്ഞ വർഷത്തെ വാടകയായ 42 ലക്ഷം രൂപ ഇത്തവണയും നിശ്ചയിച്ചാണ് തീരുമാനം. ഇന്നലെ വൈകിട്ട് 7:30-യോടെയായിരുന്നു യോഗം ആരംഭിച്ചത്. ഓൺലൈനായിട്ടായിരുന്നു യോഗം. ദേവസ്വം പ്രതിനിധികൾക്ക് പുറമെ മന്ത്രിമാരായ K Rajan, K Radhakrishnan, R Bindu, P Balachandran MLA, TN Prathapan MP തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ എക്സിബിഷൻ തറവാടകയായ 42 ലക്ഷം രൂപ തന്നെ ഇത്തവണയും നിശ്ചയിച്ചാണ് മുഖ്യമന്ത്രി പ്രതിസന്ധിക്ക് വിരാമമിട്ടത്. ഈ വിവരം സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. തറവാടക സംബന്ധിച്ച് മറ്റു കാര്യങ്ങൾ പൂരത്തിന് ശേഷം ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികൾ സ്വാഗതം ചെയ്തതോടെ പൂരം പ്രതിസന്ധിക്ക് വിരാമമായി. 2022-ൽ 39 ലക്ഷം രൂപയായിരുന്നു തറവാടക. 2.20 കോടിയായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉയർത്തിയതോടെയാണ് തർക്കം ആരംഭിച്ചത്. എന്നാൽ കോടതി ഉത്തരവിനെ തുടർന്നാണ് വർധനവെന്ന നിലപാടാണ് കൊച്ചിൻ ദേവസ്വം തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. തൃശൂർ പൂരം പ്രതിസന്ധി വിഷയം പ്രതിപക്ഷ പാർട്ടികൾ രാഷ്ട്രീയമായി ഏറ്റെടുത്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് യോഗം വിളിച്ചത്.
ോടും എംപിയോടും എംഎൽഎയോടും അതുപോലെ മറ്റേ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ബിന്ദു മാഡവും എല്ലാവരും ഈ യോഗത്തിൽ, രാജൻ മിനിസ്റ്ററും ദേവസ്വം മിനിസ്റ്ററും രാധാകൃഷ്ണൻ മിനിസ്റ്ററും ഇതിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും, ഇതിനോട് സഹകരിച്ച എല്ലാവരോടും, അതുപോലെ തന്നെ പല രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളെ വന്ന് സഹകരിച്ചു. മീഡിയ സുഹൃത്തുക്കൾ ഞങ്ങളൊപ്പം സഹകരിച്ചു. Press, print and visual media ഞങ്ങളെ വളരെയധികം സഹകരിച്ചു. ഇതിനോടൊക്കെ വളരെയധികം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഇത് മറ്റേ
അതുപോലെ തന്നെ തൃശ്ശൂരിലെയും കേരളത്തിലെയും എല്ലാവർക്കും ഞങ്ങളോടൊപ്പം നിന്ന് ഈ ഒരു വലിയൊരു പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതെ, സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ.
അത് സ്റ്റാറ്റസ് കോ എന്താണ് 2022 മുതലൊന്ന് പറയൂ കൃത്യമായിട്ട്.
2022-ൽ 39 ലക്ഷമായിരുന്നു തറവാടക. അതിന് 2023-ലേക്ക് 2 കോടി 20 ലക്ഷം രൂപയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡിമാൻഡ് ചെയ്തത്. എന്നാൽ ഞങ്ങൾ പറഞ്ഞു, അത് 8% വർദ്ധിപ്പിച്ച് 42 ലക്ഷം രൂപയാക്കി ഞങ്ങൾ തരാമെന്ന് പറയുകയും ആ എമൗണ്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 42 ലക്ഷം മതി, ഇനി ഒരു തർക്കങ്ങളും ഒന്നും ആവശ്യമില്ല, let the status quo remain എന്നാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇതിൻ്റെ ഇപ്പോൾ മറ്റ് ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ അതിൻ്റെ മറ്റ് കാര്യങ്ങൾക്ക് ഇനി പെട്ടെന്ന് കിടക്കണ്ടേ എന്തായാലും?
അപ്പം ഇനി പൂരത്തിൻ്റെ ഒരുക്കങ്ങളിലേക്ക് പോവുകയാണ്.
മുഖ്യ ഹൈക്കോടതി ഇക്കാര്യം ബോധിപ്പിക്കാന്നാണല്ലോ പറഞ്ഞത്.
അതെ.
അപ്പോൾ ഹൈക്കോടതിയുടെ തീരുമാനം കൂടി ഇതിൽ വന്നാൽ മാത്രമേ നമുക്കൊരു
അല്ല, അതിപ്പോൾ മുഖ്യമന്ത്രി അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ഗവൺമെൻറ് ലെവലിൽ, അതായത് ഇതൊരു കമേഴ്ഷ്യൽ ആക്ടിവിറ്റി അല്ല, ഇതൊരു ഇന്റർനാഷണൽ മറ്റേ ഫെസ്റ്റിവലാണ്. അതിൻ്റെ ഗൗരവത്തോടു കൂടി തന്നെ സർക്കാർ ഇതിനെ കാണുകയും ഇത് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന്, അതായത് ദേവസ്വങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ സർക്കാരും പൊതുജനങ്ങളും എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിന്ന് ഇത് നന്നായിട്ട് നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഇപ്പോൾ ജനുവരിയിൽ തന്നെ പൂരപ്രദർശന നഗരിയുടെ ഇതിലേക്ക് പോകാൻ കഴിയും.
പോകും, തീർച്ചയായിട്ടും പോകും, തീർച്ചയായിട്ടും.
3-ാം തീയതിയുള്ള.